ഇന്നലെയും ഇന്നുമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെയും ദേശീയമായിട്ടുള്ള മാധ്യമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ടൊരു വാർത്ത ഉണ്ടായിരുന്നു. 2021-ന് ശേഷം $60 താഴെയിലേക്ക് അസംസ്കൃത എണ്ണയുടെ വില ഒരു ബാരലിന് കുറഞ്ഞിരിക്കുകയാണ്. ഒരു വീപ്പ അസംസ്കൃത എണ്ണയ്ക്ക് ഇപ്പോൾ $60-നടുത്താണ്. 2021-ന് ശേഷമാണ് ഇത്രയും വിലക്കുറവ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ 4 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വിലക്കുറവാണ് അസംസ്കൃത എണ്ണയ്ക്ക് ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് എണ്ണ വില കുറയുമോ, ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വില കുറയാനുള്ള സാധ്യത കൊണ്ട് അങ്ങനെ കുറയ്ക്കുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അങ്ങനത്തെ വാർത്തകൾ നമ്മുടെ സംസ്ഥാനത്തെയും ദേശീയതലത്തിലുള്ള മാധ്യമങ്ങൾ വന്നു തുടങ്ങിയിരുന്നു, എണ്ണ വില കുറയ്ക്കുമോ ഇല്ലയോ എന്ന്. പക്ഷേ എണ്ണ വില കുറയ്ക്കാൻ പോകുന്നില്ല. അതിനൊപ്പം തന്നെ ജനങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്രദമാകാൻ പോകുന്നൊരു സംഭവം നടക്കുമെന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അവിടെ കേന്ദ്ര സർക്കാർ നേരെ വന്ന് ഇടപെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ പെട്രോളിനും ഡീസലിൻ്റെ എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 2 രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണയ്ക്ക് വില കുറവായതുകൊണ്ട് ആ വിലയുടെ വർധനവ് ജനങ്ങൾക്കിടയിലേക്ക് വരുന്നില്ല. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന അതേ പ്രൈസ് തന്നെയാണ് ഇപ്പോൾ എണ്ണയ്ക്ക് വരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മേൽ ഭാരം കുറയ്ക്കാനുള്ള മികച്ചൊരവസരമായിരുന്നു കേന്ദ്ര സർക്കാരിന് മുന്നിൽ വന്നു നിന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ദേശീയ തലത്തിലും സംസ്ഥാനത്തിലും എന്തായാലും എണ്ണയുടെ വില കുറയ്ക്കാൻ പറ്റുമായിരുന്നു. എണ്ണയുടെ വില കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് മാറ്റം വരും. ഇൻഫ്ലേഷനകത്തടക്കം ഒരുപാട് മാറ്റം വരും. ജനങ്ങൾക്ക് കൂടുതൽ സഹായകമാണ്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എണ്ണ വില കുറയ്ക്കുന്നത് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമായേനെ. പക്ഷേ ആ സമയത്തും അവസരം കിട്ടിയിട്ടും എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ കേന്ദ്രം ശ്രമിച്ചിട്ടുള്ളത്. കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ അത് പച്ചയ്ക്ക് തന്നെ പറയേണ്ടി വരും, അസംസ്കൃത എണ്ണ വിലക്കുറവിൻ്റെ ഗുണം ജനങ്ങൾക്കില്ല. തീരുവ കേന്ദ്രം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എക്സൈസ് ഡ്യൂട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. 2 രൂപയാണ് എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത് PSU oil marketing companies have informed that there will be no increase in retail prices of petrol and diesel subsequent to the increased effective in excise duty rates from today. Excise duty rates ഇന്ന് തൊട്ട് ഇൻക്രീസ് ആവുകയാണ്. ഇന്ന് രാത്രി 12 മണി തൊട്ട് ഇൻക്രീസ് ആവുകയാണ്. എന്നിരുന്നാൽ പോലും ജനങ്ങൾക്ക് മേൽ അത് ബാധകമാകത്തില്ല എന്ന് പറഞ്ഞാണ് Department of Petroleum and Natural Resource ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ 2 രൂപ എക്സൈസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചില്ലായിരുന്നെങ്കിൽ വേണമെങ്കിൽ 2 രൂപ പെട്രോളിനും ഡീസലിനും ഒരു ലിറ്ററിന് വേണമെങ്കിൽ എണ്ണ കമ്പനികൾക്ക് കുറയ്ക്കാമായിരുന്നു. അത്രമാത്രം വില ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊപ്പം ചേർത്ത് പറയേണ്ട സുപ്രധാന മറ്റൊരു കാര്യമുണ്ട്. പാചകവാതകത്തിന് 50 രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറഞ്ഞ സ്ഥിതിക്ക് ജനങ്ങൾക്ക് മേൽ കുറച്ച് ഭാരം കുറയ്ക്കാമായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു അവസരം കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല കൃത്യമായ കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും പെട്രോളിൻ്റെ എക്സൈസ് തീരുവ 13 രൂപയാവും ഡീസലിൻ്റേത് 10 രൂപയുമായിട്ടാണ് ഉയർത്തിയത്. ഇന്ന് അർദ്ധരാത്രി മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. രാജ്യാന്തര എണ്ണ വിലയിലുണ്ടായ കുറവിനനുസരിച്ച് petrol ഡീസൽ കമ്പനികൾ വില കുറച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വൻ ഇടിവാണ് ഏതാനും ദിവസമായിട്ട് എണ്ണ വില ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന പുതിയ നികുതി പരിഷ്കാരം, താരിഫ് യുദ്ധം എണ്ണ വിലയെ വല്ലാണ്ട് കുറച്ചിരിക്കുകയാണ്. എണ്ണ വിപണിയിൽ വലിയ ഇടിവാണ്. മാത്രമല്ല എല്ലാ വിപണികളിലും വൻപൻ ഇടിവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗുണം എണ്ണ വില അന്താരാഷ്ട്ര വിപണിയിൽ ഇടിഞ്ഞതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതാണിപ്പോൾ അത് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിനുശേഷം എന്തായാലും പെട്രോളിനും ഡീസലിൻ്റെ വില എണ്ണ കമ്പനികൾ ഇനി കുറയ്ക്കുമെന്നതിൽ കണ്ടറിയാം. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് എന്തായാലും വില കുറയാൻ സാധ്യതയില്ല. എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയത് തന്നെ ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി വില പഴയ രീതി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും എണ്ണ കമ്പനികൾ തീരുമാനിച്ചിരിക്കുക. വലിയൊരു ലാഭമായിരിക്കും ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനും പിന്നെ എണ്ണ കമ്പനികൾക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും $60 കുറഞ്ഞിരിക്കുകയാണ്. അത് വലിയ കുറവാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കുറവാണ്. എന്നിട്ടും അതിൻ്റെ യാതൊരു ഗുണവും സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു പുതിയ എക്സൈസ് ഡ്യൂട്ടി പരിഷ്കാരമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത്. അത് ഇന്ന് രാത്രി 12 മണി മുതൽ ലാഗുവാകും. മാത്രമല്ല അതിൻ്റെ ഭാരം ജനങ്ങളിലേക്ക് വരില്ല എന്ന് തുടർച്ചയായിട്ട് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കുള്ള ഭാരം കുറച്ചെങ്കിലും ലഘൂകരിക്കാനുള്ള ഒരു അവസരമാണ് കേന്ദ്രം ഇങ്ങനെ വേണ്ടാന്ന് വെച്ചത്.